Hello guys, welcome back to my channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ ആണിത്. നല്ല പച്ച വരിക്കച്ചക്കയാണ് ഈ മുറ നിറയെ ഉള്ളത്. നല്ല തൊടുത്തൊടുത്ത വരിക്കച്ചക്ക. ഇന്നത്തെ നമ്മുടെ ചോറിലേക്കുള്ള ഹൈലൈറ്റാണ് ഈ കിടക്കുന്നത്, നല്ല ചക്കക്കൂട്ടാൻ. അപ്പോൾ ഇന്നത്തെ ചോറും കറിയൊന്ന് കണ്ടാലോ. അപ്പോൾ ഒരു ചെമ്പ് ചക്കക്കൂട്ടാൻ കഴിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് ബാക്കി വന്നതാണിത്. അപ്പോൾ ബാക്കി എന്താണ് കഴിക്കാൻ നോക്കിയാലോ. ചിക്കനും മത്സ്യമൊന്നും ഇല്ലാത്തതുകൊണ്ട് നല്ല അടിപൊളി ഉണക്കമീനതാ ചട്ടിയിൽ ഇങ്ങനെ വറുത്ത് കിടക്കണ. പിന്നുള്ള നല്ല കേബേജ് ഉപ്പേരി ഉണ്ട്. അടുത്തത് നല്ല വെള്ളരിക്ക പരിപ്പ് കറിയുണ്ട്. ഇനി നല്ല ചോറുണ്ട്, നല്ല കുത്തരിച്ചോറ്. ഇനി അടുത്തത് എന്താ ഉള്ളത്? ഇത് കപ്പയാണ് കേട്ടോ. ഇത് ഇന്നലത്തെയാണ്, ഇന്നത്തെ അല്ല. കപ്പ കൂട്ടാൻ. അടുത്തതുള്ള നല്ല ചക്കക്കുരും അതുപോലെ കൈപ്പങ്ങി ഉപ്പേരി. ഇനി നല്ല മാങ്ങ ചമ്മന്തി ഉണ്ട് കേട്ടോ. ഇത് ഫ്രിഡ്ജിൽ വെച്ചിട്ടാണ് എടുക്കാറ്. നല്ല എരിവൊക്കെ ഉള്ള നല്ല കാന്താരിയൊക്കെ ഇട്ട ചമ്മന്തി. അപ്പോൾ എൻ്റെ ഈ കുഞ്ഞു chakka video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ, ബായ്.